അടിയന്തരാവസ്ഥ കാലത്ത് ഭരണഘടനയുടെ ആമുഖത്തിൽ തിരുകിക്കയറ്റിയ സോഷ്യലിസ്റ്റ്, മതേതരത്വം എന്നീ വാക്കുകൾ പുനഃപരിശോധിക്കണമെന്നുള്ള RSS നിലപാടിന് പിന്തുണയേറുന്നു. ഭരണഘടനയുടെ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ്, മതേതരത്വം എന്നീ വാക്കുകളുടെ ആവശ്യകതയുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനും ആവശ്യപ്പെട്ടു. ആമുഖം പുനഃപരിശോധിക്കണമെന്ന് RSS സർക്കാരിവാഹ് ദത്താത്രേയ ഹൊസബളെ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു.
അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ഡൽഹിയിൽ നടന്ന ചടങ്ങിലായിരുന്നു ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത സോഷ്യലിസ്റ്റ്, മതേതരത്വം എന്നീ വാക്കുകൾ പുനഃപരിശോധിക്കണമെന്നും വിശദമായ ചർച്ച നടക്കണമെന്നും RSS സർക്കാരിവാഹ് ദത്താത്രേയ ഹൊസബളയുടെ പ്രതികരണം. RSS ഇന്റെ നിലപാടിന് പിന്തുണയുമായി പ്രതികരണങ്ങളും വിശദമായ ചർച്ചയുമാണ് നിലവിൽ നടക്കുന്നത്. ഭാരതത്തിന് സോഷ്യലിസ്റ്റ് ആശയത്തിന്റെ ആവശ്യമില്ലെന്നും മതേതരത്വം നമ്മുടെ സംസ്കാരത്തിന്റെ കാതലല്ലെന്നും കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ വിഷയം ഗൗരവമായി ചർച്ച ചെയ്യണമെന്നും ശിവരാജ് സിംഗ് ചൗഹാൻ ആവശ്യപ്പെട്ടു.
सर्वधर्म समभाव ये भारतीय संस्कृति का मूल है, धर्मनिरपेक्ष हमारी संस्कृति का मूल नहीं है और इसलिए इस पर जरूर विचार होना चाहिए कि आपातकाल में जिस धर्मनिरपेक्ष शब्द को जोड़ा गया उसको हटाया जाए। और दूसरी बात है समाजवाद की। आत्मवत सर्वभूतेषु, अपने जैसा सबको मानो, ये भारत का मूल विचार है।
ഭരണഘടനയുടെ ആമുഖം പുനഃപരിശോധിക്കണമെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗും പറഞ്ഞു. അടിയന്തരാവസ്ഥ കാലത്ത് കോൺഗ്രസ് സർക്കാർ ചർച്ചകളില്ലാതെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് ഈ വാക്കുകൾ ആമുഖത്തിൽ ഉൾപ്പെടുത്തിയത്. ആഴത്തിലുള്ള ചർച്ചകൾക്കൊടുവിൽ ഭരണഘടനാ ശില്പി ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ആമുഖത്തിൽ സോഷ്യലിസ്റ്റ്, മതേതരത്വം എന്നീ വാക്കുകൾ ഉണ്ടായിരുന്നില്ലെന്നും ദത്താത്രേയ ഹൊസബളെ വ്യക്തമാക്കിയിരുന്നു. ജനം, ഡൽഹി.